നമസ്കാരം. നിരവധി ആളുകളാണ് ദിവസവും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം പാഴ്സലായി വാങ്ങിക്കൊണ്ടുവന്ന് കഴിക്കുന്നത്. ഈ ഭക്ഷണങ്ങൾ ഹോട്ടലുകാർ തന്നുവിടുന്നത് പ്ലാസ്റ്റിക് പാത്രങ്ങളിലാക്കിയായിരിക്കും. പലയിടത്തും ഉപയോഗിക്കുന്നത് കറുത്ത പ്ലാസ്റ്റിക് ബോക്സുകളാണ്. ഈ കറുത്ത പ്ലാസ്റ്റിക്കുകൾ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും അതിൽ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്ന് എത്ര പേർക്കറിയാം? ഈ രാസവസ്തുക്കൾ നമ്മുടെ ഭക്ഷണവുമായി ചേർന്ന് നമ്മുടെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് ഈ കറുത്ത പ്ലാസ്റ്റിക് എന്താണെന്നും ഇവ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുമാണ്. എന്താണ് കറുത്ത പ്ലാസ്റ്റിക്? എന്തുകൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ടാകും. എന്നാൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ കറുത്ത പ്ലാസ്റ്റിക് ഒരു വസ്തുവല്ല. പുനരുപയോഗിച്ച പ്ലാസ്റ്റിക്കുകളും കളറിംഗ് ഏജന്റുകളും സംയോജിപ്പിച്ച് വിവിധ പോളിമറുടെ മിശ്രിതമാണ്. ഇതിന് ഇരുണ്ട നിറം നൽകാൻ കാർബൺ ബ്ലാക്ക് എന്ന പിഗ്മെന്റ് ചേർക്കുന്നു. ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പല കറുത്ത പ്ലാസ്റ്റിക്കുകളും പുനരുപയോഗിച്ച ഇലക്ട്രോണിക് വസ്തുക്കളിൽ നിന്നുമാണ് ഇവ നിർമ്മിക്കുന്നത്. ഉദാഹരണത്തിന് പഴയ ടി വികൾ, കമ്പ്യൂട്ടറുകൾ, വയറിംഗ് കേസുകൾ പോലുള്ള പഴയ ദോഷകരമായ സംയുക്തങ്ങളും ലെഡ്, കാഡ്മിയം, നിക്കൽ പോലുള്ള ഘന ലോഹങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ വസ്തുക്കൾ ഒരിക്കലും ഭക്ഷണത്തിൽ സ്പർശിക്കാൻ പാടുള്ളതല്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ നമ്മൾ ഇവ ഭക്ഷണം കഴിക്കാനും ഭക്ഷണം സൂക്ഷിക്കാനുമായി ഉപയോഗിക്കുന്നു. കറുത്ത പ്ലാസ്റ്റിക് എങ്ങനെ അപകടകാരിയാകുന്നു എന്ന് നമുക്ക് നോക്കാം. കറുത്ത പ്ലാസ്റ്റിക്കിൽ ചൂടുള്ളതോ എണ്ണമയമുള്ളതോ ആയ ഭക്ഷണം കഴിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്താൽ, അല്ലെങ്കിൽ അത് നിങ്ങൾ ചൂടാക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിലെ രാസവിഷവസ്തുക്കൾ ചോർന്നൊലിക്കാൻ ഇടയാകും. ചൂട്, കൊഴുപ്പ്, അസിഡിറ്റി എന്നിവയെല്ലാം കൂടി രാസകുടിയേറ്റ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും, ചൂടുള്ളത് വെക്കുമ്പോൾ അല്ലേ കുഴപ്പം, ഇതിൽ ഭക്ഷണം തണുത്തിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്ന്. എന്നാൽ ഈ പാത്രങ്ങളിൽ ദീർഘനേരം തണുത്ത ഭക്ഷണം സൂക്ഷിക്കുന്നതും ദോഷകരമാണ്. കുറച്ച് സമയത്തിന് ശേഷം ഇതിലേക്കും രാസവസ്തുക്കൾ ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഈ പാത്രങ്ങളിൽ ആവർത്തിച്ച് ഭക്ഷണാവശിഷ്ടങ്ങൾ വീണ്ടും ചൂടാക്കുകയോ പാകം ചെയ്ത ഭക്ഷണം വീണ്ടും തണുപ്പിക്കാൻ വെക്കുകയോ ചെയ്യുന്നത് എക്സ്പോഷർ സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവ സ്ഥിരമായി ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ അപകടകരമായ രാസവസ്തുക്കൾ അറിയാതെ തന്നെ വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം കൊമോസ്ഫിയറും ടോക്സിക് ഫ്രീ ഫ്യൂച്ചറും നടത്തിയ ശാസ്ത്രീയ ഗവേഷണത്തിൽ എൺപത്തിയഞ്ച് ശതമാനം കറുത്ത പ്ലാസ്റ്റിക് ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളിലും ദോഷമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തി. അത്തരത്തിലുള്ള കെമിക്കലുകളും അവയുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ബി ആർ എഫ് എന്ന കെമിക്കലാണ്. ഇവ ശരീരത്തിൽ ചേർന്നാൽ നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ഭാവിയിൽ ക്യാൻസറിന് കാരണമാകുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. രണ്ട് ബി പി എഫ്. ഇവ പ്രത്യുൽപാദന ശേഷി നശിപ്പിക്കുകയും പ്രമേഹത്തിന് കാരണമാകുകയും ചെയ്യുന്നു. മൂന്ന് ഫെത്തലേറ്റുകൾ. ഇവ പ്ലാസ്റ്റിക്കിനെ മൃദുവാക്കുന്നു, എന്നാൽ പ്രത്യുൽപാദനക്ഷമതയെയും കുട്ടികളുടെ വികാസത്തെയും തടസ്സപ്പെടുത്തുന്നു.
അടുത്തത് പി എ എച്ച് ആണ്. പുനരുപയോഗം ചെയ്യുന്ന വ്യാവസായിക മാലിന്യങ്ങളിൽ കാണപ്പെടുന്ന കാർസിനോജനിക് പദാർത്ഥങ്ങളെയാണ് ഇവ. ഇവ ശരീരത്തിൽ പ്രവേശിച്ചാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. ലെഡ്, കാഡ്മിയം ആണ് അടുത്ത കെമിക്കലുകൾ. ഇവ തലച്ചോർ, കരൾ, വൃക്ക എന്നിവയുടെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കും. ചെറിയ അളവിൽ പോലും കറുത്ത പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ക്യാൻസർ, ഹോർമോൺ തകരാറുകൾ, നാഡീവ്യവസ്ഥയ്ക്ക് കേടുപാടുകൾ, പ്രത്യുൽപാദന പ്രശ്നങ്ങൾ, വൃക്കയ്ക്കും കരളിനും കേടുപാടുകൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം വസ്തുക്കൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.